ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഏവർക്കും ഹെർമിറ്റ്സ് ടോക്സിൻ്റെ എഴുന്നൂറ്റി അറുപത്തി ഒമ്പതാം ഭാഗത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രഭാത ചിന്തയ്ക്കായി തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം ആവർത്തന പുസ്തകം എട്ടാം അധ്യായം പതിനെട്ടാമത്തെ തിരുവചനമാണ്. നിന്റെ ദൈവമായ യഹോവയെ നീ മറക്കരുത്. അമേരിക്കയിലെ ബോസ്റ്റണിൽ ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ജനുവരി മാസം പതിനഞ്ചാം തീയതി ഒരു അസംസ്കൃത പഞ്ചസാര സിറപ്പ് സൂക്ഷിക്കുന്ന ഒരു വലിയ ടാങ്ക് പൊട്ടിത്തെറിച്ചു. എഴുപത്തിയഞ്ച് ലക്ഷം ലിറ്റർ അസംസ്കൃത പഞ്ചസാര സിറപ്പ് പതിനഞ്ചടി ഉയരത്തിൽ മുപ്പത് മുപ്പത് മൈൽ വേഗത്തിൽ കാറുകളെയും കെട്ടിടങ്ങളെയും ആളുകളെയും മൃഗങ്ങളെയും എല്ലാം തൂത്തുവാരിക്കൊണ്ട് തെരുവിലൂടെ പാഞ്ഞു. പഞ്ചസാര സിറപ്പ് നല്ലതാണ്, അവ മനുഷ്യന് പ്രയോജനമുള്ളതാണ്. എന്നാൽ ഇവിടെ നൂറ്റി അമ്പതോളം പേർക്ക് പരിക്ക് പറ്റുവാനും ഇരുപത്തിയൊന്നോളം പേർക്ക് ജീവൻ നഷ്ടപ്പെടുവാനും ഇത് കാരണമായി. ഈ അസംസ്കൃത പഞ്ചസാര സിറപ്പ് പോലുള്ളതായ ചില നല്ല കാര്യങ്ങൾ നമ്മെ അപ്രതീക്ഷിതമായി കീഴടക്കുവാനായിട്ട് ഇടയുണ്ട്. ചില നന്മകൾ നമ്മെ കീഴടക്കിയേക്കാം. അതുകൊണ്ടായിരിക്കാം ഇസ്രായേൽ മക്കൾ വാഗ്ദത്ത ദേശത്തേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പായിട്ട് മോശ അവരോട് പറഞ്ഞത്, നിങ്ങൾക്ക് ലഭിക്കുന്ന യാതൊരു നന്മകളുടെയും പുകഴ്ച നിങ്ങൾ എടുക്കുവാനായിട്ട് ഇടയാകരുത് എന്ന്. നിങ്ങൾ ഭക്ഷിച്ച് തൃപ്തരായി പുതിയ വീടുകൾ പണിത് അവയിൽ പാർക്കുമ്പോഴും നിങ്ങളുടെ ആടുമാടുകൾ പെരുകുമ്പോഴും നിങ്ങളുടെ പൊന്നും വെള്ളിയും ഏറി നിങ്ങളുടെ ജീവിതത്തിൽ വർധനവ് ലഭിക്കുമ്പോഴുമൊന്നും നിങ്ങളുടെ ഹൃദയം നിഗളിക്കരുത്. അടിമ വീടായ മിസ്രയീമിൽ നിന്ന് നിങ്ങളെ പുറപ്പെടുവിച്ച ദൈവത്തെ നിങ്ങൾ മറക്കരുത്. നിങ്ങൾ സൗഭാഗ്യങ്ങളെ കീഴടക്കുമ്പോൾ സ്വന്തം ശക്തി കൊണ്ടാണെന്നോ സ്വന്തം കഴിവ് കൊണ്ടാണെന്നോ എന്ന് പേരെടുക്കുവാനും ഇടയാകരുത് എന്ന്. പകരം നിന്റെ ദൈവമായ യഹോവയെ നീ ഓർത്തുകൊള്ളണം. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലേക്കും ഇതുപോലെ നന്മകൾ കടന്നു വരുമ്പോൾ, സാമ്പത്തികമായും മറ്റെല്ലാ സൗകര്യങ്ങളും വർദ്ധിച്ചു വരുമ്പോഴുമൊക്കെ നമ്മൾ അറിയാതെ അഹങ്കരിച്ചു പോകാറുണ്ട്, ദൈവത്തെ മറന്നു പോകാറുണ്ട്. എന്നാൽ നമ്മുടെ ശക്തി കൊണ്ടോ നമ്മുടെ കഴിവ് കൊണ്ടോ അല്ല എന്നും ദൈവത്തിൻ്റെ കരുണയും കൃപയുമാണ്, ദൈവത്തിൻ്റെ സ്നേഹമാണ്, ദൈവം നൽകിയ അനുഗ്രഹമാണ് എന്ന് ഓർത്തുകൊണ്ട് ദൈവത്തിന് നന്ദി പറഞ്ഞ് ജീവിക്കുവാനായിട്ട് ഇടയാകണം. അതിനുള്ള കൃപ തമ്പുരാൻ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ.